പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കിഷോറിന്റെ അപ്രതീക്ഷിതമായ മരണത്തെ തുടർന്ന് കിഷോറിനെ കൊന്നത് ആരാണ് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ പോലീസ് കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണവുമായി പരക്കം പായുന്നു. സംശയം പലർക്കും നേരെ നീളുന്നുവെങ്കിലും കൃത്യമായ ഉത്തരം ലഭിക്കാത്ത അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. തെളിവുകളും വളരെയധികം ചുരുക്കമാണ് ലഭിക്കുന്നത്. ഇതോടെ കേസ് തള്ളിപ്പോകുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. പക്ഷേ ആരായിരിക്കും ആ പ്രതി എന്നുള്ള കാര്യം അറിയണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഗീതു ഇതേ തുടർന്ന് തൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒടുവിൽ ആ അന്വേഷണം വന്നു നിൽക്കുന്നത് അവർണികയിലായിരുന്നു. ഇത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗീതുവിനെയും അതുപോലെ തന്നെ ഗോവിന്ദിനെയും. ഇതോടെ സത്യങ്ങൾ അറിയണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകാനായി തയ്യാറാകുന്ന അവർ ഒടുവിൽ അവർണികയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അവർണികയോട് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയണമെന്ന് വ്യക്തമാക്കുകയും സത്യം ഞങ്ങളോട് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിന് മുന്നിൽ ആകെ പകച്ചുപോയിരിക്കുകയാണ് അവർണിക. ഇതേ തുടർന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് കാര്യം മനസ്സിലായത് എന്ന് ചോദിക്കുന്നു. അത് പറയാമെന്നും എന്തിനാണ് അവർണിക ഈ അവിവേകം കാണിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അത് കുറെ നാളുകളായി ഞാൻ എടുത്ത തീരുമാനം ആയിരുന്നു എന്ന് വ്യക്തമാക്കുകയാണ് അവർണിക. തന്നെ കാണുന്നതിനായി വീണ്ടും കിഷോർ വന്നിരുന്നു. മാത്രവുമല്ല സ്വത്തുക്കൾ നൽകണം എന്ന് ആവശ്യപ്പെട്ട് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഇതേ തുടർന്ന് ഉണ്ടായ തർക്കത്തിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. ഒരിക്കലും അവനെ കൊല്ലണം എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി സംഭവിച്ച ഈ ഇൻസിഡന്റ് ഇതേ തുടർന്ന് മറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ പോലീസിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നും അതിനായി തെളിവുകൾ നശിപ്പിച്ചിട്ടുണ്ട് എന്നും അവർണിക പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരിക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് അവർണികയോട് ഗോവിന്ദ്. പ്രശ്നങ്ങൾ വരും ദിവസങ്ങളിൽ മോശമായി തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യത എന്നും തെളിവുകൾ കണ്ടെത്തുന്നതിന് വേണ്ടി പോലീസ് പരക്കം പായുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു.
ഒരു ചെറിയ മിസ്റ്റേക്ക് മതി കാര്യങ്ങൾ കുഴപ്പത്തിലാകാൻ എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശം അവർണികയ്ക്ക് നൽകുകയും ചെയ്യുന്നു. Do like, share and subscribe.